ഹലോ മുത്തുമണികളെ, ഇന്ന് നമുക്ക് നമ്മുടെ അങ്കലവാടിയിലേക്ക് ഇന്ന് പോവുക. പാറുവിൻ്റെ അങ്കലവാടിയിൽ നിന്നൊരു ചെറിയൊരു ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട് കേട്ടോ. ഈ ചിരിച്ചാ ആ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അങ്കലവാടിയിലെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചൊറുക്ക് നോക്കണം. ഞാനൊരു ചുരിദാറിൻ്റെ ഒരു ടോപ്പ് അടിക്കാൻ കൊടുത്തിരുന്നു കേട്ടോ. അന്നാൽ ഒരു മാക്സി ടൈപ്പ് രീതിയിൽ തന്നെ ആയിക്കോട്ടെ, നമുക്കൊരു ഉപകാരം ആവുമല്ലോ. ഇപ്പോൾ ഫീഡിങ്ങുള്ള സമയം കൂടിയല്ലേ, പാലൂട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നല്ല വൃത്തിയിൽ തന്നെ ഞങ്ങൾ രാജി ചേച്ചി അടിച്ചു തന്നെ കേട്ടോ. ഇനി നമുക്ക് അങ്കലവാടിയിലെ വിശേഷം കാണാം.
നിൽക്കും ഈശ്വര ചൈതന്യമേ തൊഴുന്നു. ദുഃഖങ്ങൾക്കെല്ലാം ആശ്വാസമേകാൻ ശാശ്വത സത്യമേ കൈ തൊഴുന്നു. ശാശ്വത സത്യമേ കൈ തൊഴുന്നു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം അവിടുത്തെ രൂപങ്ങളല്ലേ. എല്ലാ മനുഷ്യരും ഒന്നായി വാഴുവാൻ എൻ്റെ നാടുണരേണമേ, എൻ്റെ നാടുണരേണമേ. ഈ ലോകമെങ്ങും പ്രഭ തൂകി നിൽക്കും ഈശ്വര ചൈതന്യമേ തൊഴുന്നു. ദുഃഖങ്ങൾക്കെല്ലാം ആശ്വാസമേകാൻ ശാശ്വത സത്യമേ കൈ തൊഴുന്നു. ശാശ്വത സത്യമേ കൈ തൊഴുന്നു. എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാട്, നന്മയാർന്ന നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കു നിന്നെ, സ്വർഗമാക്കു നിന്നെ. ജയ് ഹിന്ദ്. Good morning.
നിന്നപ്പോഴാണ് അങ്കലവാടിയിൽ മുളപ്പിച്ച പയർ കണ്ടിട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയാണ്. പിന്നെ മക്കളൊക്കെ അങ്കലവാടിയിൽ ഇങ്ങനെ ഇരിക്കുക. 12ഓളം 12 13ഓളം കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരൊക്കെ ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് അവിടെ ചെറിയൊരു ഫുഡ് ഫെസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ പഴമയുടെ രുചിയിലേക്ക് ഒന്ന് തിരിഞ്ഞ് നോക്കാമെന്നുള്ളതാണ്. കാരണം ഇപ്പം എല്ലാവരും ഫാസ്റ്റ് ഫുഡൊക്കെയാണല്ലോ, ഇറച്ചി മീനില്ലാതെ കുട്ടികൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ അംഗനവാടിയിൽ നടത്തിയ ഫുഡ് ഫെസ്റ്റിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അവിലായിരുന്നു കേട്ടോ. അവിൽ ഉണ്ടല്ലേ, അവിലുണ്ട, അവിൽ സാധാ അവിൽ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളികേരം ശർക്കരയൊക്കെ നീരൊക്കെ ഉരുക്കിയിട്ട് അങ്ങനെ ഒരു സംഭവം കേട്ടോ. പിന്നെ ഓരോരുത്തരും ഓരോ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വ്യത്യസ്തമായ രുചികളൊക്കെ. പിന്നെ ഇതിലേറെ നമ്മളുണ്ടാക്കിയതിനേക്കാൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പഴയ ചേന, ചേമ്പും ചേനേൻ്റെ ഇല, അങ്ങനെയൊക്കെയുള്ള ഉപ്പേരി, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്താ നമ്മുടെ ആലമിൻ്റെ അമ്മക്കായിരുന്നു കേട്ടോ. അമ്മ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ലഡു എന്ന് പറയുന്ന സംഭവം കേട്ടോ. അത്യാവശ്യം ലഡു കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. അവർക്കൊക്കെ പറ്റിയ രീതിയിലുള്ള ലഡു. പിന്നെ സെക്കൻഡ് കിട്ടിയിരുന്നത് നമ്മുടെ ചേന കൊണ്ടുള്ള ഐറ്റംസിലൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പഴയ ടേസ്റ്റായിട്ടുള്ളൊരു ഉപ്പേരി ലെവലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിരുന്നത്. എല്ലാതും നല്ലതും നല്ല രുചിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും എൻ്റെ 3 കൺമണികളും ഉണ്ടായിരുന്നു അംഗനവാടിയിൽ. ഞങ്ങൾ തന്നെ ഉണ്ടല്ലോ ഇഷ്ടമാതിരി. അപ്പോൾ അങ്ങനെ കുറേയേറെ അമ്മമാരും കുട്ടികളും തന്നെ അധികം ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഉള്ള ആളുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രതിജ്ഞയും കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഏറ്റു ചൊല്ലുന്നതാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ആ പഴയൊരു ടേസ്റ്റ് രുചിയൊക്കെ നമ്മൾ തന്നെ ഇപ്പോൾ മറന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഓരോ കാലഘട്ടത്തിലാവുമ്പോൾ ആവർത്തിക്കുക. അതായത് നമ്മുടെ ചേമ്പ്, ചേന, കാവത്ത് അങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ഇപ്പോഴും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എപ്പോഴും ഉണ്ടാക്കുന്ന വീടുകളുണ്ടാവും, എന്നാൽ ഉണ്ടാക്കാത്ത വീടുകൾ ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ. പിന്നെ മധുരക്കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചക്കരക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൂടുതലായിട്ട് കൊടുക്കാൻ നോക്കുക. ഇറച്ചി മീനും അധികം വേണമെന്നല്ല, അധികം കൊടുക്കുന്നതിൻ്റെ നല്ലത്, അധികം വേണമെന്നല്ല, കൊടുക്കണ്ടെന്നല്ല, അത്യാവശ്യത്തിന് മാത്രമായിട്ടുള്ളതിങ്ങനെ കൊടുക്കുക. ഇപ്പോഴൊക്കെ പറഞ്ഞാൽ മീൻ പൊരിച്ചിട്ടും അങ്ങനെയൊക്കെയല്ലേ. പണ്ടൊക്കെ പറഞ്ഞാൽ ഒരു മീൻ വറ്റിക്കലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പുളിയിട്ട്, അതുപോലെ ഒന്നല്ലല്ലോ. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ മക്കളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക. പിന്നെ അങ്കലവാടിയിലൊക്കെ എന്താ പറഞ്ഞയക്കാത്ത ഒരുപാട് അമ്മമാർ ഇപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്കലവാടിക്കൊക്കെ വിടുക കുട്ടികളെ, കാരണം നല്ല പോഷക ഗുണങ്ങളുള്ള ഇത് അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇപ്പോൾ അങ്കലവാടിയിലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ലഡുവൊക്കെ എല്ലാ കുട്ടികൾക്കൊക്കെ കൊടുത്ത് പങ്കുവെച്ച് കൊടുത്ത് എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചിട്ടോ. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് തന്നെ ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ നമ്മൾ അമ്മമാരൊക്കെ ഓരോ വിഭവങ്ങളൊക്കെ ഓരോ ദിവസമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ കുട്ടികൾക്കും അതൊരു സന്തോഷമല്ലേ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്, കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്നൊക്കെ ഉള്ളത്. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിൽ പങ്കെടുക്കുന്നത് തന്നെ കേട്ടോ. ഏതായാലും നല്ല രീതിയിൽ തന്നെ എല്ലാവരും ഉഷാറായിട്ടുണ്ട്. നമ്മുടെ ആലമ്മിൻ്റെ അമ്മയ്ക്കുണ്ട് ഫസ്റ്റ്. ആലമ്മിൻ്റെ അമ്മ പറഞ്ഞാൽ അവൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പുറത്താണ്, ഇന്ത്യയിൽ തന്നെയാണ്, അത് നമ്മുടെ കേരളത്തിന് പുറത്താണ്, ആസാമിലാണ് കേട്ടോ. അവർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾ എല്ലാത്തിനും ആക്റ്റീവായിട്ട്, അവരെ മോൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്. ആലം അടിപൊളിയാണ് കേട്ടോ, ആൾ എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ സമ്മാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെയുള്ള തന്നെ രമണി ചേച്ചിക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നാൽ ഇത്ര മാത്രം കൂട്ടുകാരെ. അപ്പം നല്ല വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് കേട്ടോ. ഏതായാലും എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനൊരു ദിവസം ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മുടെ തിരുനെല്ലി അങ്കലവാടിയിലെ ഇന്ന് നടന്ന ഫുഡ് ഫെസ്റ്റിവലിന് രണ്ടാമത്തെ സമ്മാനം കരസ്ഥമാക്കിയ നമ്മുടെ സായുവിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷങ്ങളും കൊച്ചു സന്തോഷങ്ങളും ഒക്കെയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. എല്ലാവരും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓണ സെലിബ്രേഷനും തന്നെ അംഗനവാടിയിൽ നല്ല ഉഷാറായിരുന്നു കേട്ടോ. എല്ലാ അമ്മമാരും കൂടിയിട്ട് ഓരോ വിഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് കുട്ടികൾ മൊത്തം കുറച്ച് നിമിഷമാണെങ്കിലും നമ്മൾ ആഘോഷിക്കുക. പിന്നെ നമ്മളൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തേക്കല്ലേ ഉഷാറാക്കുക. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. മക്കൾക്കും തന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇവർക്കും തന്നെ ഇതുപോലുള്ള ആക്ടിവിറ്റി പരിപാടികളൊക്കെ പങ്കെടുക്കുന്നതും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പാറുവിനെ അംഗനവാടിയിലിരുത്തി ഞാനും ചാരും പോരാ കേട്ടോ. അപ്പോൾ ആ ഇടയിലാണ് അംഗനവാടിയിലൊരു കുരങ്ങൻ വന്ന്, കുരങ്ങന്മാർ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ഇവിടെ. കുരങ്ങൻ വന്നിങ്ങനെ ഇരിക്കുന്നു പുറത്ത് കേട്ടോ. അപ്പോൾ അതിനൊരു മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. കുരങ്ങന്മാർക്കുണ്ടാവില്ലോ കടി കൂടൽ. അപ്പോൾ അതിൻ്റെ ഇതിൽ മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ചാരു ഇപ്പം അംഗനവാടിക്ക് വരുന്നത് തന്നെ പറഞ്ഞാൽ ഈ ഒരു കുതിരയമ്മ ആടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലും കുതിര കണ്ടപ്പോൾ തന്നെ എപ്പോഴും അംഗനവാടിക്ക് പോവുക. പാറുവാണ് പിന്നെയും മടിച്ചിരിക്കുക. ഇവൾക്കാണെങ്കിൽ ഇവിടുന്ന് പോരാനും പൂതിയില്ല കേട്ടോ. ഏതായാലും ആയിട്ടില്ല, ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അംഗനവാടിക്ക് പോകാനുള്ളതൊക്കെ ആകും. അപ്പോഴേക്കും നമ്മുടെ പാറും അംഗനവാടിയിൽ നിന്ന് പോരാനായില്ലല്ലോ. അപ്പം ഞാനും എൻ്റെ ദേവുട്ടനും ചാരും മടങ്ങുകയാണ് കേട്ടോ. അംഗനവാടിയിൽ നിന്ന് മടങ്ങുകയാണ് ഞങ്ങൾ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വിശേഷമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നല്ല വിശേഷം വിഭവങ്ങളും ഒക്കെ വ്ളോഗുകളൊക്കെ ആയിട്ട് ഓരോ ദിവസം വീഡിയോ ഒക്കെ ഇടാൻ നമുക്ക് പറ്റട്ടെ. അപ്പോൾ ഓരോ ദിവസം വരുന്നതാണ്. ഇതുവരെ കണ്ടു നിന്ന് സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ടെന്നറിയാം. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു. എല്ലാവർക്കും thank you for watching.